ഹലോ, അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് യാത്ര ചെയ്യുന്നത്. എല്ലാവരും കൂടി പോകുന്നത് ഇന്ന് കോയമ്പത്തൂർ ഈശാ യോഗയ്ക്കാണ് കേട്ടോ. ആദിയോഗി കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ ഞങ്ങളൊരു 10 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് കാറെടുത്തിട്ട് റെയിൽവേ സ്റ്റേഷൻ വരെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും ഉണ്ട്. എൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയും പിന്നെ ഞാനും ഏട്ടനും ഉണ്ണിയും കൂടിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇതാ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇച്ചിക്കുട്ടൻ ട്രെയിൻ കണ്ടപ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവന് നല്ല ഇഷ്ടമാണല്ലോ ട്രെയിന്. അങ്ങനെ ഇതാ അവിടെ എത്തിയപ്പോൾ ട്രെയിനിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് എന്താ വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഇച്ചിക്കുട്ടൻ ഓരോന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ വാങ്ങി കുറേ സാധനങ്ങൾ വാങ്ങി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വാങ്ങി അവൻ പിന്നെ അവിടെ നിന്ന് പോരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആ കടയിൽ കണ്ട എല്ലാ സാധനങ്ങളും വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ എനിക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവൻ എനിക്ക് തന്നു. പിന്നെ അത് തിരിച്ച് വാങ്ങുകയും ചെയ്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനും അമ്മയും അനിയത്തിയും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഹായ് കാണിക്കുകയാണ് കേട്ടോ അമ്മ. പിന്നെ വാങ്ങിയ ബിസ്ക്കറ്റിൽ നിന്നൊരു ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട് ഇതാ ഇച്ചുകൂട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ വേറൊരു ട്രെയിൻ വന്നത്. നമുക്ക് പോകേണ്ട വണ്ടിയല്ല, വേറെ ട്രെയിനായിരുന്നു. അങ്ങനെ ഇതാ വണ്ടിയിൽ കണ്ടപ്പോൾ ഇച്ചുക്കുട്ടൻ ടാറ്റ കൊടുക്കുകയാണ് കേട്ടോ അമ്മച്ചൻ്റെ അടുത്തിരുന്നിട്ട്. ട്രെയിൻ വരുന്ന ടൈമിൽ മാത്രമാണ് കേട്ടോ ഇച്ചുക്കുട്ടൻ ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അത് കൂടെ ഫുൾ ഓട്ടവും ചാട്ടമൊക്കെയാണ് കേട്ടോ. അപ്പോൾ തലയിൽ തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മേടിച്ച സാധനങ്ങളൊക്കെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരാൾക്കും കൊടുക്കുന്നുമില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. അതൊക്കെ പിടിച്ച് ഇത് കൂടെ നടക്കുമായിരുന്നു കേട്ടോ. എത്ര തവണ താഴെ വെക്കാൻ പറഞ്ഞാലും അവൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ പിടിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ ഏട്ടനിങ്ങനെ പറയുന്നുണ്ട്, നീ ഇത് വിൽക്കാൻ വേണ്ടി നടക്കുകയാണോടാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഷാള് കൂട്ടാക്കുന്നേ ഇല്ല, എന്ത് പറഞ്ഞാലും കൂട്ടാക്കുന്നില്ല. അത് കൂടെ അത് പിടിച്ച് നടക്കുകയാണ്. ഒരു സാധനം പോലും നിലത്ത് വെക്കുന്നില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ സാധനങ്ങളൊക്കെ പിടിച്ചിട്ട് അച്ഛൻ്റെ അടുത്തോട്ട് പോവുകയാണ് കേട്ടോ. എന്ത് ചെയ്യാനാന്ന് നോക്കിയിരിക്കുമ്പോൾ അവിടെ പോയിട്ട് ഇരിക്കാനായിരുന്നു ആ മണ്ണിൽ. ആ മണ്ണിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ഡ്രസ്സിലൊക്കെ ചളിയാവും.
ലേസ് 30, ലേസ് 30, കുർക്കുറെ 30, കുർക്കുറെ 30.
ഇച്ച് പറ, ഇച്ച് പറ.
ലേസ് 30, ഫ്രെയിംസ് 30.
അമ്മയ്ക്കൊരു ലേസ് തരുമോ? അമ്മയ്ക്കൊരു ലേസ് തരും. 30 രൂപ തരാം.
ബിസ്ക്കറ്റ് 20.
എന്നാ 20 രൂപ എന്നാ തരൂ. ബിസ്ക്കറ്റ്
തരില്ല പറയും.
തരൂ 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 തരൂ.
പൈസ കണ്ടു പറയും.
ഉണ്ണിക്കാണോ? എന്നാ പൈസ പിടിച്ചോ. പോക്കറ്റിലിട്ടുണ്ടേ. തരൂ, പൈസ തരൂ. അല്ല, പാപ്പ തരൂ.
പൈസ ഇല്ലേ, പറ്റിക്കണ്ട പറയും. ആ, പൈസ.
കൊടുക്കുവോ? ഏ, അതാ പറ്റിച്ചു.
പൈസ വെച്ചോളൂ.
ഞാൻ അമ്മയ്ക്ക് ഇത് മതി.
പച്ചക്കാണ്.
അങ്ങനെ അച്ഛൻ്റെയും മകൻ്റെയും കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. പകുതി എത്തിയപ്പോൾ ഇതാ ഒരു ചൂടുള്ള കാപ്പിയൊക്കെ വാങ്ങിട്ടോ. അങ്ങനെ ഇതാ കുറേ കുറേ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഇരിക്കാൻ തന്നെ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വിൻഡോ സൈഡിൽ തന്നെ കിട്ടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ നല്ല കാറ്റൊക്കെ കൊണ്ടിങ്ങനെ യാത്ര ചെയ്യാൻ കേട്ടോ. കാറ്റടിച്ചപ്പോൾ തന്നെ ഇച്ചുക്കുട്ടൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിൻഡോൻ്റെ സൈഡിലായതുകൊണ്ട് അച്ഛൻ എൻ്റെ അടുത്തുനിന്ന് മാറ്റിട്ടോ. എന്നിട്ട് അച്ഛൻ എടുക്കാമെന്ന് പറഞ്ഞു. കാറ്റടിച്ചിട്ട് കുട്ടിക്ക് അസുഖം വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഏകദേശം എത്താറായി. അപ്പോൾ ഏട്ടനെ കാണാനില്ല. അപ്പോൾ പോയപ്പോൾ വിൻഡോ ഡോറിൻ്റെ അടുത്തിരിക്കുകയായിരുന്നു, നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ അങ്ങനെ ഏട്ടൻ ഡോറിൻ്റെ അടുത്തൊക്കെ നിൽക്കുന്നത്. ഏട്ടന് നല്ല ധൈര്യമാണ്. ധൈര്യം ഇല്ലെങ്കിലും ധൈര്യമുള്ള പോലെ കാണിക്കും കേട്ടോ. അങ്ങനെ ഞാനും ഏട്ടൻ്റെ അടുത്തോട്ട് പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ട്രെയിൻ ഡോറിൻ്റെ അടുത്ത് നിന്നിട്ട് സാഹസികമായി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ട്രെയിൻ ഇറങ്ങി ഞങ്ങളിതാ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബസ് സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട് കൂടെ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ ബസ് പെട്ടെന്ന് വന്നു. 10 മിനിറ്റുള്ളൂ ഗാന്ധിപുരത്തേക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി കേട്ടോ. ബസ്സിൽ കയറി പിന്നെ അവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ കണ്ടത് ഇതാണ് കേട്ടോ. ഈ മാങ്ങ, ചോളം, കടല. അങ്ങനെ ഞങ്ങൾ ഉപ്പൊക്കെ ഇട്ട, ഉപ്പും മുളകൊക്കെ ഇട്ട ഒരു മാങ്ങ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴേക്കും മിച്ചുവിന് കടല വേണമെന്ന് പറഞ്ഞ് അതും വാങ്ങിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. അവർ ആ മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ട് കാണാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ മാങ്ങയും കടലൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. അവിടെ തന്നെ ഒരു നല്ല ഹോട്ടലുണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഞങ്ങൾ ചോറാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പോൾ നല്ലൊരു വലിയ ഇല ഇട്ടു. ഞങ്ങൾ ഇലയൊക്കെ കഴുകി വെയിറ്റ് ചെയ്ത് ചോറിനായിട്ട് കേട്ടോ. അങ്ങനെ ഇതാ ഫുഡ് വന്നു. തമിഴ്നാട്ടിലെ പൊന്നി അരിയാണല്ലോ. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അച്ചാറ് കുറച്ച് ഉപ്പൊക്കെ ആദ്യം ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കായും പരിപ്പൊക്കെ ഇട്ടൊരു കറി, പിന്നെ കേബേജ് ഉപ്പേരി, പപ്പടം, പിന്നെ സാമ്പാർ വേണോ പരിപ്പ് കറി വേണോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് കുറച്ച് സാമ്പാറും കുറച്ച് പരിപ്പ് കറിയും കൂടി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നല്ല അടിപൊളി സദ്യയായിരുന്നു. പായസം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വയറൊക്കെ നിറച്ച് ഫുള്ളാക്കി ഞങ്ങളിതാ ഇഷയ്ക്ക് ബസ് കയറി. നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിലൊക്കെ കയറി ഇച്ചുക്കുട്ടനെ ഒരു പെട്ടി പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ കയറ്റിയിരുത്തി കേട്ടോ. അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഇതാ ഇച്ചുക്കുട്ടൻ ഗംഭീര കളിയായിരുന്നു കേട്ടോ. ഏട്ടനെ തല്ലുന്നൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുടെ മുമ്പിലും വെച്ചിട്ടും തലയ്ക്ക് നല്ല തല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരൊറ്റ എണ്ണം കുട്ടീനെ എടുത്ത് നിൽക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് എഴുന്നേറ്റ് തന്നില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടീനെ എടുത്ത് കയറിയാൽ മതി, ആരെങ്കിലും ഒരാൾ എണീറ്റ് തരും കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. കണ്ടപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്ക് കൂടുതലായിരുന്നു. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയി. അവിടെ ഫോൺ അലൗഡ് അല്ലല്ലോ. അപ്പം അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയി തൊഴുതിട്ടൊക്കെ വന്നു. അപ്പോഴേക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ചായയും ഉള്ളിവടയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ശിവൻ്റെ അടുത്ത് നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ലൈറ്റ് ഷോ കാണാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ നേരം ഇരുന്നു. കുറേ നേരം ഇരുന്നൊരു 7:15 ആകുമ്പോഴാണ് കേട്ടോ ലൈറ്റ് ഷോ തുടങ്ങിയത്.
അപ്പോൾ ഇച്ചുക്കുട്ടന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റ് ഷോ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഞാനും ഏട്ടനും. അപ്പോൾ ഞങ്ങൾ രാവിലെ വന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ലൈറ്റ് ഷോ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വലിയൊരു ആഗ്രഹമായിരുന്നു. അത് കണ്ടപ്പോൾ എൻ്റെ അനുഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്, എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു, അത്രയൊരു ഫീലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ലൈറ്റ് ഷോ കാണിച്ചു തരാം കേട്ടോ.
ലൈറ്റ് കണ്ടോ? ലൈറ്റ് കണ്ടോ?
कालो न जानाति तव जननम्।
പാമ്പ് കണ്ടോ? കണ്ടോ?
कालो न जानाति तव समापनम्।
പാമ്പിനെ കണ്ടോ? കണ്ടോ?
दुष्टो मया तव महाकाल योगेश्वर काल काल योगेश्वर काल काल।
ഏ? ആ പാട്ട് വന്നില്ലേ? ലൈറ്റ് വന്നില്ലേ പൊന്നാ?
Over 15,000 years ago, a being appeared in the upper regions of Himalayas.
അങ്ങനെ ലൈറ്റ് ഷോ ഒക്കെ കണ്ടു, നല്ല സന്തോഷമായി. എല്ലാവരും കൂടി മടങ്ങാണ് കേട്ടോ. ഇച്ചുക്കുട്ടനടക്കം ഒരു വാശിയില്ലാതെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ബസ് പിടിച്ച് പോയി. എന്നിട്ട് ട്രെയിനിൽ കയറി ഞങ്ങളങ്ങനെ നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കുട്ടി ആദിയോഗി യാത്ര ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.